ഓരോ മലയാളിയും സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട മുഖം രേണു സുധിയുടേതാണ്. അതെ, രേണു സുധി ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കുകയാണ്. അതിന്റെ പിൻപിൽ രേണുവിൻ്റെതായിട്ടുള്ള യാതൊരു കഴിവുകളും കലാമൂല്യങ്ങളും ഇല്ല എന്നുള്ളത് രേണുവിനും അറിയാം, അവരെ ഇന്റർവ്യൂ ചെയ്യുവാൻ ക്യാമറയുമായിട്ട് ഓടി നടക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്കും അറിയാം, കാഴ്ചക്കാരായ നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് രേണു സുധി ചർച്ചയായി മാറുന്നത് എന്ന് ചോദിച്ചാൽ വിവാദങ്ങൾ സൃഷ്ടിച്ച് കുപ്രസിദ്ധി നേടുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട തന്ത്രമാണ് രേണു പയറ്റുന്നത്. നാണമെന്നുള്ളത് അല്പമെങ്കിലും അവശേഷിക്കുന്നവർക്ക് ഇങ്ങനെയൊന്നും തരം താഴാനും ഇത്തരത്തിലുള്ള മോശമായ ജീവിതശൈലികളിലേക്ക് പോകാനും പറ്റില്ല. അത്രമാത്രം നിലവാരമില്ലാത്ത ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസവും അവരുടെ വായിൽ നിന്ന് വരുന്നത്. മാത്രവുമല്ല, മകളെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ അച്ഛനും രംഗത്ത് വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ ഉഷാറായി. വീടിന്റെ കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാട്ടി ക്യാമറയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് വീട് കൊടുത്തവർക്കെതിരെ പുലഭ്യം പറയുമ്പോൾ തോന്നുന്നത് ഒരായുഷ്കാലം മുഴുവനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊടുത്ത് വീട് പണിതു, ആ വീട് പണിത കോൺട്രാക്ടർ ഒടുവിൽ കളിപ്പിച്ചിട്ട് പോയതുപോലെയാണ്. അല്ല, നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത്? അതോ എൻ്റെ മാത്രം ഒരു തോന്നലാണോ? എന്തൊരു ധാർഷ്ട്യമാണ് ഇയാളുടെയൊക്കെ ഈ സംസാരത്തിൽ. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനെ പോലും കാണാൻ കഴിയില്ല. എങ്കിലും ഇത് പറ്റിയ സമയമാണ്, കാറ്റുള്ളപ്പോൾ മാത്രമേ തൂറ്റാൻ പറ്റൂ എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ കാറ്റത്ത് മാക്സിമം തൂറ്റിയെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ജീവിക്കാൻ പണം വേണം. അതുകൊണ്ട് എത്ര നാണം കെട്ടിട്ടാണെങ്കിലും ഇത് പറ്റിയ സമയമാണ്, പണമുണ്ടാക്കുക തന്നെ. നാണം കെട്ടും പണമുണ്ടാക്കിയാൽ നാണക്കേട് ആ പണം മാറ്റിക്കൊള്ളും എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിയോടുകൂടിയാണ് രണാസുനയും കുടുംബവും ഓരോ ചുവടുകളും മുൻപോട്ട് വെക്കുന്നത്. ഇവരെ ഇന്റർവ്യൂ ചെയ്യുവാൻ ചെല്ലുന്ന ഓരോ ചാനലുകളും അവരോട് അങ്ങേയറ്റം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. സ്ത്രീകളായിട്ടുള്ള ഓൺലൈൻ അവതാരകരൊക്കെ എത്ര മൃദുവായിട്ടാണ് രേണു സുധിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും മനോഹരമായി ആ ഇന്റർവ്യൂകൾ പുറത്തുവിടുന്നതും. അവരുടെ ലക്ഷ്യവും രേണുവിനെ വെച്ച് ചാനൽ വളർത്തുക, പണമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിനൊരു അപവാദം എന്ന് പറയുവാൻ കഴിയുന്നത് റോഹന്റെ ഒരു ഇന്റർവ്യൂ മാത്രമായിരുന്നു. ഓരോ ദിവസം പിന്നിടും തോറും ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോഴും ഒരു തുള്ളി പോലും പിൻപിലേക്കില്ല. ഇനിയും ഞാൻ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ രീതിയിൽ തന്നെയാണ് രണാസുന ചുവടുകൾ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പോക്കധികം മുൻപോട്ട് പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. ആളി കത്തുന്നത് അണയാനാണ് എന്ന് പറയില്ലേ, അതുപോലെ തീർച്ചയായിട്ടും പണി വരുന്നുണ്ട്. ഇപ്പോഴിതാ രേണു സുധിയുടെ പ്രസ്താവനകൾ വെച്ചുകൊണ്ട് ഒരാൾ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം, സ്വന്തം കുഞ്ഞിനെ നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നോക്കിക്കോ, തന്നേക്കാം എന്ന് ഓൺലൈനിൽ കൂടി തുറന്നടിച്ചിരിക്കുകയാണ്. ഭൂമിയിൽ ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ അവർ പറഞ്ഞത്? വെറുതെ പോലും ആരും അങ്ങനെ പറയാറില്ലല്ലോ. ആ ഒരൊറ്റ വാക്കിൽ കൂടി മനസ്സിലാക്കാൻ കഴിയും അവർക്ക് ബന്ധങ്ങളോടുള്ള വിലയും സ്നേഹവും ആത്മാർത്ഥതയുമെല്ലാം.
നൊന്തുപെറ്റ സ്വന്തം കുഞ്ഞിനോടില്ലാത്ത ആത്മാർത്ഥതയും കടപ്പാടുമൊക്കെ ഭർത്താവിനോടോ ഭർത്താവിന്റെ വീട്ടുകാരോടോ ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിൽ പിറന്ന മകനോടോ ഒക്കെ എങ്ങനെ ഉണ്ടാവുമെന്നാണ്. കൊല്ലം സുധിയുടെ അവാർഡുകളൊക്കെ ചാക്കിൽ കെട്ടി കട്ടിലിന്റെ കീഴിൽ ഉപേക്ഷിച്ചത് ഇതിന്റെയൊക്കെ മുൻപിൽ വളരെ നിസ്സാരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൊല്ലം സുധിയുടെ അവാർഡുകൾ ഋതപ്പൻ പൊട്ടിച്ചു കളയും എന്നുള്ളതായിരുന്നല്ലോ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ രേണുവിന്റെ അവാർഡുകളും കട്ടിലിന്റെ കീഴിൽ ചാക്കിൽ കെട്ടിവെക്കണ്ടേ? അതും ഋതപ്പൻ പൊട്ടിക്കില്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ചത്തവൻ ചത്തു. ഇനിയിപ്പോൾ അവന്റെ അവാർഡുകളും കെട്ടിപ്പെറുക്കിയിരുന്നിട്ട് എന്ത് കാര്യം? അവനെ വെച്ച് മാക്സിമം പൈസ ഉണ്ടാക്കുക. അത് വളരെ വെടിപ്പായിട്ട് രണാസുന ചെയ്ത് കഴിഞ്ഞു. അതൊരു പിടിവള്ളിയായിരുന്നു. അതിൽ കൂടി പിടിച്ച് കയറേണ്ട ഇടത്ത് കയറി. ഇനിയിപ്പോൾ കൊല്ലം സുധിയുടെ പേര് ആവശ്യമില്ല. സോഷ്യൽ മീഡിയ ഇരു കൈയും നീട്ടി എന്നെ സ്വീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ മാക്സിമം പൈസ ഉണ്ടാക്കുക. അതിന്റെ അഹങ്കാരവും കോൺഫിഡൻസും ഒക്കെ രേണു സുധിക്ക് ചില്ലറയൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. എന്തായാലും കാര്യങ്ങൾ ഉഷാറായി മുൻപോട്ട് നീങ്ങട്ടെ. എങ്കിലും ഉറപ്പിച്ചു പറയാം, ഇതധികം മുഴുക്കില്ല. ഈ ഇന്റർവ്യൂകളൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് കേൾക്കാൻ ആർക്കാണ് ഇത്ര താല്പര്യം? അതുകൊണ്ട് അടുത്ത വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇനി തൻ്റെ മുൻപിലുള്ള തന്ത്രം. എന്നാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരോട് പറയുവാനുള്ളത് അതിനുവേണ്ടി നിങ്ങൾ വഴിവെച്ചു കൊടുക്കരുത് എന്ന് മാത്രമാണ്. അത് ബാധിക്കുന്നത് മറ്റു പലരെയുമായിരിക്കും. ഇത് ഞാൻ പറയാനുള്ള കാര്യം, കണക്ടിംഗ് മീഡിയ എന്ന ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ട താജ് പത്തനംതിട്ടയുടെ ഒരു ഇന്റർവ്യൂ രാവിലെ കണ്ടു. ആ ഇന്റർവ്യൂവിൽ അവസാന സമയത്ത് അയാൾ ശുദ്ധ തന്തയ്ക്ക് പറക്കാഴിക തന്നെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. അത് കൊല്ലം സുധിയുടെ മകൻ കിച്ചുവിനെ ഫോണിൽ വിളിക്കുന്നതാണ്. നിങ്ങളിൽ പലരും ഇതിനോടകം അത് കണ്ടിട്ടുണ്ടാവും. ഇല്ലാത്തവർ അതൊന്ന് കാണണം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ.
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ.
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടാ പോയ മോനെ പോയെ?
ഏ
എവിടാ പോയ ആന്ധ്രാപ്രദേശില്?
കാളഹസ്തി കാളഹസ്തിയിൽ അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാൻ ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
പിന്നെ
ഇതിൻ്റെ അകത്ത് ഓർത്ത് നോക്കി.
മിക്കവാറും ഞാൻ ഇതിലൊന്നിനും ഇല്ല.
അല്ല മോനെ, ഞാൻ ഞാൻ സഹാ ഞാനേ മോനറിയാലോ, ഞാൻ ഒത്ത പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ ആ അറിയാം അറിയാം. ആ സഹായിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനൊന്ന് ഓർത്ത് നോക്കി.
അതെ അതെ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ എനിക്ക് ഭയങ്കര വിഷമായി പോനെ. കാരണം ഞാൻ നിന്നെ നിന്നെ തൊട്ടിലിൽ കിടത്തിട്ടുള്ളപ്പോൾ എനിക്ക് നിന്നെ അറിയാവുന്ന.
പോട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സഹായം ചെയ്തവരും ചെയ്യാത്തത് ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
ആ,
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോന് തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഏ, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര കണ്ടിട്ടില്ല.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ എന്റെ പൊന്നു മോനെ.
ആ
മോന് വേണ്ടി പണിഞ്ഞു തന്നെ വീടാ. മോനെ അവിടെ നിൽക്കണം.
ആ
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഇല്ലില്ല, പഠിത്തം കഴിഞ്ഞിട്ടില്ല.
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇവിടെ അവിടെ വന്ന് നിൽക്കണം. മോന് മോന് വേണ്ടി, മോന് മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞു തന്ന വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല.
ആ
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് സ്നേഹം. ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ ആ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോൻ അറിയാമല്ലോ.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി ഇപ്പൊ എന്നോട് പറഞ്ഞെന്ന് എനിക്കറിയാം.
ആ
നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നോ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയാം.
ആ
എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം.
ആ
ഞാൻ മോനോട് പറഞ്ഞില്ലേ മോനെ മുടി വെട്ടി ഒഴിക്കണേന്ന് പറഞ്ഞിട്ടില്ലയോ?
വന്നുണ്ട്.
ആ അത് എനിക്ക് എന്തോ ഇഷ്ടം കൊണ്ട് മോനോട് പറയുന്നത്. നല്ല പഠിക്കണം കേട്ടോ.
ഓ പിന്നെ ആ ശരി ശരി ശരി.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മോൻ എന്നെ വിളിക്കണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി.
ആ ഓ വിളിക്കാം വിളിക്കാം. ആ എന്നാലും വിളിക്കാം.
ആ ഓക്കെ മോനെ, ഓക്കെ.
സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖമായിട്ടിരിക്കുന്നു മോനെ.
താജ് പത്തനംതിട്ട പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നൂറ് ശതമാനവും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് തന്തയ്ക്ക് പിറക്കാഴിക തന്നെയാണ് എന്ന് പറയാൻ കാരണം കിച്ചു എന്ന ഈ കുട്ടി അറിയുന്നില്ല ഇയാൾ ഒരു ഇന്റർവ്യൂവിന്റെ മുൻപിൽ ഇരുന്നു കൊണ്ടാണ് അവനെ ഫോണിൽ വിളിക്കുന്നതെന്ന്. ഈ ഒരു ഫോൺ സംഭാഷണം ലോകം മുഴുവൻ കേൾക്കും എന്നുള്ള കാര്യം അവനോട് പറഞ്ഞിട്ടുമില്ല. അത് പറയാതെ തന്നെ ഒരു സ്വകാര്യ സംഭാഷണം എന്ന രീതിയിലാണ് ആ കുട്ടി തന്റെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയുന്നത്. ഇതൊക്കെ പുറം ലോകത്തോട് തുറന്നു പറയാനായിരുന്നെങ്കിൽ ഇത്രയധികം വിവാദങ്ങൾ കത്തി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ അവൻ അവന്റെ ചാനലിൽ കൂടി അവന്റെ അഭിപ്രായം പറയുമായിരുന്നു. അമ്മയുടെ പുതിയ വേഷപ്പകർച്ചയെക്കുറിച്ചും അതിനോടുള്ള സമൂഹത്തിന്റെ അഭിപ്രായങ്ങളെക്കുറിച്ചും ഈ അഭിനയങ്ങളെക്കുറിച്ചുമൊക്കെ കിച്ചുവിന്റെ അഭിപ്രായം എന്താണെന്ന് ഓൺലൈൻ ചാനലുകാർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അതൊക്കെ അമ്മയുടെ ഇഷ്ടമാണ്, എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, ഇത്രയും പറഞ്ഞത് വിടുകയായിരുന്നു. അവന്റെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. എന്നിട്ടും ആ കുട്ടി ഇതൊന്നും പുറം ലോകത്തോട് പരസ്യപ്പെടുത്താതിരുന്നത് അനാവശ്യമായിട്ട് ഞാനായിട്ട് വിവാദങ്ങളൊന്നും ഉണ്ടാക്കി ആരുടെയും സ്വസ്ഥത കെടുത്തണ്ട, രണ്ടാനമ്മ ഇതുകൊണ്ട് നന്നാകുന്നെങ്കിൽ അങ്ങ് നന്നായിക്കോട്ടെ എന്ന കാഴ്ചപ്പാടിൽ ആ കുട്ടി സൈലന്റ് ആയിരിക്കുകയായിരുന്നു. കാരണം അവനറിയാം ഈ ചെറിയ പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ അവൻ തുറന്നു പറച്ചിൽ നടത്തിയാൽ അവന്റെ നിലനിൽപ്പിനെയും സ്വസ്ഥതയും ഒക്കെ അത് ബാധിക്കുമെന്ന്, കുറഞ്ഞ പക്ഷം താൽക്കാലികമായിട്ടെങ്കിലും അവന്റെ സമാധാനം നഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് എല്ലാം അവൻ ഒളിപ്പിച്ചു വെച്ചത്. ആ ഒരു സ്വകാര്യതയിലേക്കാണ് മുന്നറിയിപ്പൊന്നുമില്ലാതെ താജ് പത്തനംതിട്ട വളരെ തന്ത്രപരമായി നുഴഞ്ഞു കയറിയത്. അത് അങ്ങേയറ്റത്തെ ചീറ്റിംഗ് ആയിപ്പോയി. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ, അത് നേരായ വഴിയിൽ കൂടിയായിരിക്കണം. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ ഗുരുതരമായ തെറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഒരു ഇന്റർവ്യൂവിന്റെ മുൻപിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ട് അത് പറയണമായിരുന്നു. അത് പറയാതെ അവനോടൊരു സ്വകാര്യ സംഭാഷണം എന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ട് എല്ലാവരും കേൾക്കെ അവന്റെ മനസ്സിലുള്ളത് നിങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. അത് ചീറ്റിംഗ് ആണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അതിലൂടെ ആ കുട്ടിയെ നിങ്ങൾ ബലി കൊടുക്കുകയായിരുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇവിടെ ഒന്നുമില്ല, പക്ഷേ ആ കിച്ചുവിനെ അത് പല രീതിയിൽ ബാധിച്ചേക്കാം.
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ അത് കണ്ടു നിൽക്കാൻ നല്ല ചേലാണെന്ന് കേട്ടിട്ടുണ്ട്. നാട്ടുകാർക്കൊക്കെ ഒരുപക്ഷെ ഇത് ഉത്സവം കാണുന്ന ഒരു പ്രതീതിയായിരിക്കും. എന്നാൽ ഉല്ലസിച്ച് പാറിപ്പറന്ന് സന്തോഷത്തോടെ നടക്കേണ്ട ഒരു കൊച്ചുകുട്ടിയുടെ ജീവിതത്തിലേക്ക് ദുരന്തങ്ങൾ നിങ്ങൾ വാരി വിതറുകയാണ് ആ ഒരൊറ്റ ഫോൺ വിളിയിലൂടെ. നിങ്ങൾ അത്രമാത്രം ആത്മാർത്ഥതയുള്ള ഒരാളായിരുന്നുവെങ്കിൽ അവനെ ഫോണിൽ വിളിച്ചപ്പോൾ തന്നെ പറയണമായിരുന്നു, ഞാനൊരു ഇന്റർവ്യൂവിന്റെ മുൻപിലാണ് ഇരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്, നിന്റെ അമ്മയെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ലോകം കേൾക്കട്ടെ, അത് തുറന്നു പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്തിരുന്നതെങ്കിൽ അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ ഇത് മഹാചതിയായി പോയി. ഞാനിത് പറയുമ്പോൾ കേൾക്കുന്നവർ നമ്മൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. കിച്ചു എന്ന ആ കുട്ടിയുടെ ജീവിതമാണ് ഇവിടെ പന്താടപ്പെടാൻ പോകുന്നത്. അതിലൂടെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു മാനസിക വേദന തോന്നി കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, താജ് പത്തനംതിട്ട ഒരിക്കലും ഇത്തരത്തിലുള്ള നെറുകേട് കാണിക്കരുതായിരുന്നു. ഇനിയിപ്പോൾ കിച്ചുവാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയേണ്ടത്. ഒരു വിവാദത്തിനുള്ള വഴി ഇവിടെ തുറന്നിടപ്പെട്ടു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്കിതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല എന്ന് കിച്ചു തുറന്നു പറഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ അവനെ അത് ഏതെങ്കിലും രീതിയിൽ ബാധിച്ചാൽ അതിൽ നിന്ന് കൈ കഴുകി രക്ഷപ്പെടുവാൻ താജ് പത്തനംതിട്ടയ്ക്ക് കഴിയില്ല. നിങ്ങൾക്ക് രേണു സുധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് നിങ്ങൾ തന്നെ തുറന്നു പറഞ്ഞു. തീർച്ചയായിട്ടും അതൊക്കെ ലോകത്തോട് നിങ്ങൾ പറയാം. അത് കേൾക്കാൻ കാതുകൾ തുറന്നിരിക്കുകയാണ് ഞാൻ ഉൾപ്പെടെയുള്ള മലയാളി സമൂഹം. പക്ഷേ ഇങ്ങനെ ഒരു നീക്കം അതൊരിക്കലും താങ്കളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊരു വിവാദമായി മാറിയാൽ ഇതുവരെയും സേഫ് സോണിൽ നിന്നിരുന്ന കിച്ചു ഒരു ചർച്ചാ വിഷയമായി മാറും. കിച്ചുവിനെതിരെ തങ്കച്ചനും രേഷ്മയും പ്രതികരിക്കും. അതിനാ കുട്ടി ചിലപ്പോൾ മറുപടി പറഞ്ഞു വന്നിരിക്കും. സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടന്റുകളാണ്. പക്ഷേ വളർന്നു വരുന്ന പ്രായത്തിൽ ആ കുട്ടിയുടെ മനസ്സിന് ഏൽക്കുന്ന വലിയ ക്ഷതങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കപ്പെടേണ്ട കാര്യം തന്നെയായിരുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കിച്ചു പറഞ്ഞ എനിക്കെല്ലാം അറിയാം എന്നുള്ള ആ രണ്ടു വാക്ക് അത് തങ്കച്ചനും രേഷ്മയും പൊറുക്കുമെന്ന്? ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ കുട്ടിക്കെതിരെ അടുത്ത കരുക്കളവർ നീക്കും. അങ്ങനെ തങ്കച്ചനും രേഷ്മയും കിച്ചുവിനെതിരെ കരുക്കൾ നീക്കിയാൽ അവന്റെ ഭാവി അങ്ങ് ഇല്ലാതെയായി പോകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. വ്യക്തിപരമായി ചിലപ്പോൾ ആ കുട്ടിക്ക് ഇത് നേട്ടവും ഉണ്ടാക്കിയേക്കാം. എങ്കിലും കുടുംബത്തിലെ ബന്ധങ്ങളാണ് മുറിച്ചു മാറ്റപ്പെടുന്നത്. കുറഞ്ഞ പക്ഷം തൻ്റെ അനിയൻ കുട്ടിയെ എങ്കിലും കിച്ചു സ്നേഹിക്കുന്നുണ്ടാവും. കൊല്ലത്ത് നിന്ന് ആ കുട്ടിയെ കാണാൻ വേണ്ടിയായിരുന്നല്ലോ അവൻ കഴിഞ്ഞ ആഴ്ച കോട്ടയത്തേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ കിച്ചു ഋതപ്പിനെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഒരുപക്ഷെ ഇതോടുകൂടി മുറിച്ചു മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്, ശത്രുതയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഇവിടെ പറയേണ്ടത് മാത്രമേ പറയാവൂ എന്ന് ചിന്തയില്ലാതെ വായിൽ വരുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ രേണുസുധി വിളിച്ചു പറയുന്നത് പോലെ ഒരിക്കലും താജ് പത്തനംതിട്ടയെ പോലെ ഒരു വ്യക്തി തരം താഴാൻ പാടില്ലായിരുന്നു. പറയേണ്ടത് മാത്രമേ ഇവിടെ പറയാവൂ. ഇല്ല എങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ നാളെ മാപ്പ് പറഞ്ഞാലും ദൂരവ്യാപകമായിട്ടുള്ള പല ചലനങ്ങളും പ്രതിഫലനങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഉണ്ടാക്കി വെക്കും.